10,000 ആളുകൾ പങ്കെടുക്കുന്ന ഒരു ഗ്രാൻഡ് വെഡ്ഡിങ് കൊല്ലം കരുനാഗപ്പള്ളി ശ്രീധരീയം ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ. കൂടുതൽ കാഴ്ചകൾ ജസ്റ്റ് നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. കരുനാഗപ്പള്ളിയിലെ പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പായിട്ടുള്ള പോച്ചേൽ ജ്വല്ലേഴ്സിന്റെ നാസറിക്കാട് മോളുടെ നിക്കാഹ് ഫംഗ്ഷനാണ് നമുക്കിന്ന് ഇവിടെ ഉള്ളത്. ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ടിൽ welcome ഡ്രിങ്കിന്റെ കൗണ്ടറുകളൊക്കെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ അതിഥികളൊക്കെ എത്തി തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ welcome ഡ്രിങ്കിന്റെ സെക്ഷനിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യം പോകുന്നത് കലവറയിലേക്കാണ്. ഇത്രയും വലിയൊരു ഫംഗ്ഷന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ കിച്ചൺ തന്നെയാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം. കിച്ചണിലേക്ക് നോക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ദമ്മിട്ട ചെമ്പുകളുടെ നീണ്ട ഒരു നിരയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മട്ടൺ ബിരിയാണിയും ബീഫ് സുർബിയാനും തന്നെയാണ് വിഭവങ്ങളിലെ ഇവിടുത്തെ ഇന്നത്തെ പ്രധാനികൾ. ഇത് കൂടാതെ starters, soup, curry, fry, desserts, breads ഒക്കെ ആയിങ്ങാണ്ട് ഏകദേശം 75-ന് മുകളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള വിഭവങ്ങളാണ് നമ്മുടെ ചീഫ് കുക്ക് ബഷീർ ഖാന്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു കിച്ചൺ ടീം ഇന്നത്തെ അതിഥികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. കലവറയിൽ നമ്മുടെ വിഭവങ്ങളൊക്കെ ഇങ്ങനെ തകൃതിയായി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഡൈനിങ് ഏരിയയിലെ കാഴ്ചകളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഇത്രയും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന ഈ ഒരു പരിപാടിയുടെ ഡൈനിങ് സ്പേസ് ഏത് രീതിയിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത് നിങ്ങൾക്കൊന്ന് കാണണ്ടേ? വളരെ വിശാലമായിട്ടുള്ള ഈ ഒരു കൺവെൻഷൻ സെന്ററിന്റെ സ്പേസ് മാക്സിമം യൂസ് ചെയ്ത് 8 പ്രീമിയം ബുഫേ കൗണ്ടേഴ്സ്, 4 Islamic counters, 2 salad ബാറൊക്കെ ആയിട്ട് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയയാണ് നമ്മളിന്നിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഏരിയയിലെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പുറത്ത് നമ്മുടെ കാറ്ററിംഗ് ബോയ്സിന് വേണ്ടിയിട്ടുള്ള ബ്രീഫിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജംഷിയും അതേപോലെ തന്നെ ഇന്നത്തെ പാർട്ടിയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു ബ്രീഫിംഗ് നടക്കുന്നത്. ഇത്രയും അധികം ക്രൗഡിനെ പ്രയാസങ്ങളൊന്നും ഇല്ലാതെ മാനേജ് ചെയ്ത് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഈ 75 വിഭവങ്ങളും ആളുകളിലേക്ക് എത്തിച്ച് ഈ ഒരു പരിപാടി വിജയിപ്പിക്കാനാവുമോ എന്നുള്ളൊരു ആശങ്ക ഈ ഒരു ബ്രീഫിങ്ങിനിടയിലും പാർട്ടി നമ്മോട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ 300 കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് ബഷീർ ഖാന്റെയും ജംഷിയുടെയും നിസാറിന്റെയും നേതൃത്വത്തിലുള്ള 350 അംഗ ടീം ദോസ്ത് വണ്ടൂരിൽ നിന്ന് കരുനാഗപ്പള്ളിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഈ സംശയങ്ങൾക്കൊക്കെ നമ്മുടെ പ്രവർത്തനത്തിലൂടെ മറുപടി തരും എന്നുള്ളൊരു ദൃഢപ്രതിജ്ഞയോടെയാണ് നമ്മൾ ആ ഒരു ബ്രീഫിംഗ് അവസാനിപ്പിച്ചത്. ബ്രീഫിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും തന്നെ നമ്മുടെ അതിഥികളൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ അതിഥികൾക്ക് വേണ്ടിയിട്ട് ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ടിലായിട്ട് വളരെ വിശാലമായിട്ടുള്ള ജ്യൂസ് ബാർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ സ്റ്റാർട്ടേഴ്സായിട്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള 3 variety chicken kebabs, French fries, chicken nuggets, mutton soup, chicken സൂപ്പൊക്കെയാണ് പ്രധാനമായിട്ട് നമ്മൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. വരുന്ന അതിഥികൾക്ക് യാതൊരു തരത്തിലുള്ള പ്രയാസങ്ങളും ഇല്ലാതെ ജ്യൂസ്, സ്റ്റാർട്ടേഴ്സ്, സൂപ്പൊക്കെ സെർവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു ടീമിനെ തന്നെ നമ്മൾ മുന്നിൽ ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം നല്ല പ്ലസന്റ് ഫേസ് ആയിട്ട് വരുന്ന അതിഥികളെ വളരെ ഹാപ്പി ആയിട്ട് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹോസ്റ്റിംഗ് ഗേൾസും ബോയ്സും ഒക്കെ നമ്മുടെ എൻട്രൻസിൽ തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഏകദേശം നമ്മുടെ അതിഥികളൊക്കെ ഇവിടെ എത്തി തുടങ്ങിയിട്ടുണ്ട്. അല്പസമയത്തിനൊക്കെ നിക്കാഹ് ഫംഗ്ഷൻ ആരംഭിക്കുന്നതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
അപ്പോൾ നമ്മൾ ഒന്നുകൂടി ഡൈനിങ് ഏരിയയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഡൈനിങ് ഏരിയയിലേക്ക് നോക്കുമ്പോൾ തന്നെ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നമ്മുടെ ദോസ്തിൻ്റെ നായകന് ജംഷി നിൽക്കുന്നുണ്ട്. ജംഷി, 10,000 ആളെ പരിപാടി, ടെൻഷൻ എന്തെങ്കിലും ഉണ്ടോ?
ഇതൊക്കെ നമ്മൾ പുഷ്പം പോലെ കൈകാര്യം ചെയ്യും.
ഈ ഒരു കോൺഫിഡൻറ്റ് അതാണ് നമ്മുടെ കരുത്ത്. ഈ ഒരു പ്രോഗ്രാമിൻ്റെ അവസാനം എത്തുമ്പോഴും ഈ ഒരു ചിരിയും ആ ഒരു സന്തോഷം മുഖത്തുണ്ടാവും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ പുറത്തെന്തായാലും നമ്മുടെ ബ്രൈഡും ഗ്രൂമും ഒക്കെ എത്തിയിട്ടുണ്ട്. നിക്കാഹിൻ്റെ പരിപാടികൾ തുടങ്ങാൻ പോകണം. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് പോയി നോക്കാം. സ്റ്റേജിൻ്റെ ഒക്കെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ വളരെ മിനിമൽ ആയിട്ടുള്ള ഡെക്കോറും അതിനോടനുബന്ധിച്ചുള്ള ലളിതമായിട്ടുള്ള നിക്കാഹ് ചടങ്ങുകളൊക്കെയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പരിപാടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത്രത്തോളം ആളുകൾക്ക് വളരെ ഗ്രാൻഡ് ആയിട്ടുള്ളൊരു ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു പരിപാടിയിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് പല പ്രമുഖരും പങ്കെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ സാധാരണക്കാരായിട്ടുള്ള നാട്ടുകാരും പങ്കെടുക്കുന്നുണ്ട്. ഈ വരുന്ന അതിഥികളിൽ എല്ലാ ആളുകളെയും ഒരേപോലെ നമ്മൾ ട്രീറ്റ് ചെയ്ത് എല്ലാവർക്കും ഒരേ ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ്. നിക്കാഹിൻ്റെ ചടങ്ങുകളൊക്കെ അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ നേരെ ഡൈനിങ് ഏരിയയിലേക്കാണ് പോകുന്നത്. കരുനാഗപ്പള്ളിയിലെ അതിഥികൾക്ക് വേണ്ടിയിട്ട് Dosth Caterers എന്തൊക്കെയാണ് ഒരുക്കിയിട്ടുള്ളത് നമുക്ക് നോക്കണ്ടേ. നല്ല പ്രീമിയം സെറ്റപ്പിൽ മനോഹരമായിട്ട് സെറ്റ് ചെയ്തെടുത്തുള്ള ഈ ഒരു ബൊഫെ കൗണ്ടറിൽ തന്നെ നമുക്ക് വിഭവങ്ങൾ പരിശോധിച്ച് നോക്കാം. വിഭവങ്ങളിൽ പ്രധാനമായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദോസ്തിന്റെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള മട്ടൺ ദം ബിരിയാണി, ബീഫ് സുർബിയാൻ, ബ്രെഡ് ഐറ്റംസിൽ നൂൽ പൊറോട്ട, പാലപ്പം, ഗീ പത്തല്, ചപ്പാത്തി, കറികളിൽ Malabari beef curry, chicken Chettinad, veg kurma, ഫ്രൈകളിൽ chicken kondattam, broasted chicken, gobi manchurian, പിന്നെ നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഗ്രീൻ സാലഡ്, റോമാങ്കോ പിക്കിളൊക്കെ ആയിങ്ങാണ്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള പിക്കിൾസിന്റെ ഒരു സാലഡ് ബാർ, ഡെസേർട്ടിന്റെ ഏരിയയിൽ popcorn, cotton candy, chocolate fountain, പിന്നെ നമ്മുടെ ഒരു നാടൻ ചായ മക്കാനിയിൽ ചായ, കോഫി, ഹോർലിക്സ്, ബൂസ്റ്റ്, പഴംപൊരി, സമൂസ, പൊക്കവട, ഉള്ളിവട, പരിപ്പ് വട, പിന്നെ നമ്മുടെ ബ്ലാക്ക് ടീസിന്റെ 8 വെറൈറ്റികൾ ഉൾപ്പെടുത്തിയങ്ങാണ്ടുള്ള ഒരു സൂഫി ടീ കൗണ്ടർ, പിന്നെ നമ്മുടെ സിഗ്നേച്ചർ ഡിഷായിട്ടുള്ള ഇളനീർ പായസം, carrot halwa, gulab jamun, vanilla ice cream, Horlicks barfi, chocolate barfi ഒക്കെ ആയിട്ട് വളരെ റിച്ച് ആയിട്ടുള്ള ഒരു മെനു തന്നെയാണ് നമ്മുടെ അതിഥികൾക്ക് വേണ്ടിയിട്ട് Dosth Caterers ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നിക്കാഹ് ഫംഗ്ഷനൊക്കെ കഴിഞ്ഞങ്ങാണ്ട് നമ്മുടെ അതിഥികളൊക്കെ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഹാളിൽ എത്തിയിട്ടുണ്ട്. വളരെ ഹാപ്പി ആയിട്ട് തന്നെ നമ്മൾ അവരെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. യാതൊരു പ്രയാസങ്ങളും ഇല്ലാതെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നതിലുള്ള ഒരു സന്തോഷം അവരുടെ മുഖത്ത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏകദേശം വൈകുന്നേരം 5:30 മണിക്ക് തുടങ്ങിയ ഒരു പരിപാടി 9:30 മണി ആയപ്പോഴേക്കിന് ഇത്രയും ആളുകൾക്ക് യാതൊരു വിധത്തിലുള്ള പ്രയാസങ്ങളും ഇല്ലാതെ ഭക്ഷണം വിളമ്പി അവരെ സന്തോഷത്തോടെ യാത്രയൊക്കെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മോട് ഈ ഒരു ബ്രീഫിങ്ങിൻ്റെ സമയത്ത് അവർ പങ്കുവച്ചിരുന്ന ആശങ്കകൾ അത് നമുക്ക് അവരുടെ അടുത്ത് നേരിട്ട് തന്നെ അതിനുള്ള മറുപടി നമുക്ക് കേൾക്കണം.
ആദ്യം അൽഹംദുലില്ലാ പരിപാടിയെല്ലാം വളരെ ഗംഭീരമായിട്ട് നടന്നതിനും പടച്ചവനോട് സ്തുതി പറയുന്നത്. പിന്നെ നമ്മുടെ ഏറ്റവും വലിയ കാര്യം ഈ ക്രൗഡ്, ഇത്രയും ക്രൗഡിനെ എങ്ങനെ നിയന്ത്രിക്കും, അവർക്ക് ഇടയിൽ എങ്ങനെ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. അതാണ് നമ്മുടെ ഏറ്റവും വരുന്ന ഓരോ ഗസ്റ്റിനും അവരെ നന്നായി നോക്കി അവർക്ക് ഭക്ഷണങ്ങൾ കൊടുക്കുകയും അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നിങ്ങളത് ഗംഭീരമായിട്ട് നടത്തി. അൽഹംദുലില്ലാ, അതും വളരെ വളരെ നല്ല നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ്, കുറേ സ്പെഷ്യൽ ഗസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അവർക്കെല്ലാവരും നല്ല ട്രീറ്റാണ് നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. അവർ മനസ്സ് നിറഞ്ഞിട്ടാണ് പറഞ്ഞത്. അത് വയറും നിറഞ്ഞിട്ടാ, രണ്ടും നിറഞ്ഞിട്ടാണ് പോയേക്കുന്നത്.
പരിപാടി ഉഷാറായിക്കണ്. പിന്നെ ഇതുപോലെ ആളുകളെ മാനേജ് ചെയ്ത് വിടുക, അതായത് തിരക്ക് വരുന്നതനുസരിച്ച് തന്നെ അതുപോലെ ആളുകൾ പോകുന്നുണ്ട്, വരുന്ന പോലെ തന്നെ ആളുകൾ പോകുന്നുണ്ട്.
അതെ.
അതായത് ഇവിടെ ആളുകൾ നിൽക്കുന്നില്ല, കറക്റ്റ് രീതിയിൽ അങ്ങനെ മാനേജ് ചെയ്ത് പോയതുകൊണ്ട് നല്ല രീതിയിൽ അൽഹംദുലില്ലാ ചെയ്യാൻ പറ്റിയെന്നാണ്.
നമ്മുടെ ഈ ഒരു നിങ്ങളൊരു കോർഡിനേഷൻ നമുക്ക് വളരെ ഇതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഒരു മാനേജ് ചെയ്ത രീതിയായാലും ഒരു കൺജഷനും വന്നിട്ടില്ല അതിനകത്ത്. അത് വളരെ ഈസിയായിട്ട് നിങ്ങൾ ഹാൻഡിൽ ചെയ്തു ഇത്രയും വലിയൊരു ക്രൗഡിനെ.
പ്രത്യേകിച്ച് ഇത്രയും വലിയൊരു ജനക്കൂട്ടത്തെ കറക്റ്റായി നിയന്ത്രിക്കുകയും എല്ലാവർക്കും വേണ്ടത്ര ആഹാരങ്ങൾ എത്തിക്കാനും വളരെ സമാധാനപരമായി ഈ പരിപാടി അവസാനിപ്പിക്കാൻ പാടുപെട്ട പ്രത്യേകിച്ച് ഇതിൻ്റെ ജോലിക്കാരെ എല്ലാം അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു.
അൽഹംദുലില്ലാ, പരിപാടിയെല്ലാം ഗംഭീരമായിരുന്നു. ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ടത് ഇപ്പം ഇത്രയും ആളുകളെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വളരെ വലിയൊരു ടാസ്ക്കാണ്. അതിനൊപ്പം ഇത്രയും ആളുകൾക്ക് രുചികരമായിട്ട് യാതൊരു കുറവും വരാതെ ഫുഡ് കൊടുക്കുക എന്നുള്ളത് അതിലും വലിയൊരു ടാസ്ക്കാണ്. ഈ രണ്ട് കാര്യങ്ങളും അവർ നല്ല ഭംഗിയായിട്ട് നിർവഹിച്ചിട്ടുണ്ട്.
നമ്മുടെ പാർട്ടിയെ എത്രത്തോളം തൃപ്തിപ്പെടുത്തിങ്ങാണ്ട് ഈ ഒരു വർക്ക് ഇവിടെ അവസാനിപ്പിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. 350ഓളം വരുന്ന നമ്മുടെ സ്റ്റാഫ് ഒരേ മനസ്സോടെ കഠിനാധ്വാനം ചെയ്തപ്പോഴാണ് നമുക്ക് ഈ ഒരു വിജയം ഇവിടെ ഉണ്ടായത്. ദോസ്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു വർക്ക് ഇത്രത്തോളം വിഭവങ്ങൾ ഒരുക്കിങ്ങാണ്ട് നമ്മൾ ചെയ്യുന്നത്. നേർച്ചകൾ പോലെ ഒരുപാട് പരിപാടികൾ പതിനായിരക്കണക്കിന് ആളുകൾക്ക് നമ്മൾ ഭക്ഷണം പാചകം ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും ബൃഹത്തായിട്ടുള്ള ഒരു മെനു അത് നമ്മുടെ ചരിത്രത്തിൽ ആദ്യമാണ്. ഈ ഒരു പരിപാടി ഇത്രയും വിജയകരമായിട്ട് ഇവിടെ അവസാനിക്കുമ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് ഞങ്ങളുടെ കലവറയുടെ നായകൻ പ്രിയപ്പെട്ട ബഷീർ ഖാൻ്റെ അടുത്താണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഞങ്ങളുടെ കിച്ചൺ ടീം, അവരുടെ ആ ഒരു കഠിനാധ്വാനം, അതിനെക്കുറിച്ച് നമ്മുടെ ബഷീർ ഖാൻ്റെ അടുത്ത് തന്നെ രണ്ട് വാക്ക് നമുക്ക് ചോദിക്കാം.
ഈ സമയത്ത് പറയലാന്ന് വെച്ചാൽ ഞാൻ വളരെ സന്തോഷമുള്ളൊരു നിമിഷത്തിലാണ്.
അതായത് നമ്മുടെ ചരിത്രത്തിൽ തന്നെ
കാരണം ചരിത്രത്തിന് ഇത്ര വലിയ നമ്മൾ സമ്മേളനം ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്നോ രണ്ടോ മെനുവിൽ മാത്രമാണ്. ഇത് ഇത്തിരി 10-75 മെനു വെച്ചിട്ട് അതിൻ്റെ എല്ലാ ഒരു സംഭവം നമ്മളെ നേതൃത്വത്തിൽ നടന്നൊരു ആ ഒരു സന്തോഷം ഭയങ്കരമാണ്. അൽഹംദുലില്ലാ, എല്ലാവരും അള്ളാഹുവിന് സ്തുതി.
അപ്പോൾ എപ്പോഴത്തെയും പോലെ തന്നെ അതിഥികളെ സ്വീകരിക്കൂ ടെൻഷനില്ലാതെ. കൂടെയുണ്ട് Dosth Caterers and Events Wandoor.